ലഹരിക്കും ആക്രമണത്തിനുമെതിരെ കണ്ണൂർ ജില്ലയിലെ 236 കേന്ദ്രങ്ങളിൽ പദയാത്രയും ബഹുജന സംഗമവുമായി സിപിഎം. മാർച്ച് 10 മുതൽ 12 വരെയാണ് ബോധവൽക്കരണ പരിപാടിയെന്ന് ജില്ലാ സെക്രട്ടറി എം.വി. ജയരാജൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ലഹരിയും ഹിംസയും വേണ്ട എന്ന സന്ദേശമുയർത്തി നടത്തുന്ന ബഹുജന ക്യാമ്പയിനിൽ വിദ്യാർത്ഥികൾ, യുവജനങ്ങൾ, മഹിളകൾ, വായനശാല പ്രവർത്തകർ, IRPC വളണ്ടിയർമാർ തുടങ്ങിയവർ പങ്കെടുക്കുമെന്ന് സിപിഎം ജില്ലാ സെക്രട്ടറി പറഞ്ഞു.
ലഹരിക്കും അക്രമത്തിനുമെതിരെ കണ്ണൂർ ജില്ലയിലെ 236 കേന്ദ്രങ്ങളിൽ പദയാത്രകളും ബഹുജന സംഗമവും സംഘടിപ്പിക്കും. വിദ്യാർത്ഥികൾ, യുവജനങ്ങൾ, മഹിളകൾ, വായനശാല പ്രവർത്തകർ ഉൾപ്പെടെയുള്ള വിവിധ വിഭാഗങ്ങളെ അണിനിരത്തിക്കൊണ്ടുള്ള വിപുലമായ ഒരു ബഹുജന ക്യാമ്പയിനാണ് ഉദ്ദേശിക്കുന്നത്. നോ ഡ്രഗ്സ്, നോ വയലൻസ്, ലഹരിയും അക്രമവും നമുക്ക് വേണ്ട. ഈ സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരുടെയും ഒരു പരിപാടിയായിട്ടാണ് സിപിഐഎം ഈ പരിപാടിയെ കാണുന്നത്. സമീപകാലത്തായി കുട്ടികളടക്കമുള്ളവർ, സഹപാഠികളടക്കമുള്ളവർക്ക് നേരെയാണ് അക്രമങ്ങൾ നടത്തുന്നത്. അത് കൊലയിലേക്കടക്കം എത്തുന്നു. അത് സമൂഹത്തിൽ വലിയ പ്രത്യാഘാതങ്ങളാണ് സൃഷ്ടിക്കുന്നത്.
Aster MIMS Hospital, we'll treat you well. Chala East, KANNUR.